കേരളവിഷൻ ബ്രോഡ്ബാന്റ്, കെവി സോളാർ എന്നിവയുടെ കസ്റ്റമർ സർവീസ് സെന്റർ ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചു. ചെറുപുഴ അയ്യപ്പ ക്ഷേത്രം റോഡിലെ എസ്.ജെ. കോംപ്ലക്സിൽ ആരംഭിച്ച കസ്റ്റമർ കെയർ സെന്ററിന്റെ ഉദ്ഘാടനം ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ നിർവഹിച്ചു. സിഡ്കോ പ്രസിഡന്റ് കെ വിജയകൃഷ്ണൻ കെവി സോളാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
കേരളവിഷൻ ബ്രോഡ്ബാൻഡ്, കെവി സോളാർ എന്നീ സേവനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഏറ്റവും മികച്ച രീതിയിൽ നൽകുന്നതിനായാണ് സിസി നെറ്റിന്റെ കേരള വിഷൻ ബ്രോഡ്ബാൻഡിന്റെയും കെവി സോളാറിന്റെയും കസ്റ്റമർ സർവീസ് സെന്റർ ചെറുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ചെറുപുഴ അയ്യപ്പ ക്ഷേത്രം റോഡിലെ എസ്.ജെ. കോംപ്ലക്സിലാണ് കസ്റ്റമർ കെയർ സെന്റർ ആരംഭിച്ചത്. ചെറുപുഴ പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എഫ്. അലക്സാണ്ടർ ഉദ്ഘാടനം ചെയ്തു. COA സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും സിഡ്കോ പ്രസിഡന്റുമായ കെ വിജയകൃഷ്ണൻ കെവി സോളാർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഈ വൈദ്യുതി മേഖലയിലും ഇതിപ്പോൾ കേരള ഗവൺമെന്റ്, ഇപ്പം കേന്ദ്ര ഗവൺമെന്റൊക്കെ നിശ്ചയിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഏത് രീതിയിൽ ഈ കമ്പനികൾ ഉണ്ടാവണമെന്നൊക്കെ. ഇപ്പോൾ കേരളത്തിലെ കമ്പനിയാണെങ്കിലും അത് വിതരണത്തിന്റെ കമ്പനിയായാലും ഉൽപ്പാദനത്തിന്റെ കമ്പനിയായാലും ഇന്ന രീതിയിലായിരിക്കണമെന്നും, മാത്രമല്ല ആ രംഗത്ത് ഇവർക്ക് വൈദ്യുതി കൊടുത്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ആരാണ്, ഇന്ത്യയിൽ അതിന് മേടിക്കുന്ന നിരക്കെന്താണ് എന്നുള്ള കാര്യത്തിലൊക്കെ നമുക്ക് പിന്നെ ഇതറിയാവുന്നതാണ്. ഇപ്പോൾ കേരളത്തിൽ തന്നെ വലിയ വിവാദമായ കാരണം നമ്മുടെ നിരക്ക് കൂടാൻ പറ്റുന്ന രീതിയിലേക്ക് നമുക്ക് മുമ്പ് ചെറിയ നിരക്കിൽ കിട്ടിയിരുന്ന ദീർഘകാല കരാറ് റദ്ദാക്കുകയും, അപ്പം ആ റദ്ദാക്കുന്നതിന് പിന്നിലൊക്കെ വലിയ കമ്പനികളിലൊക്കെ ചില താല്പര്യങ്ങളോ അല്ലെങ്കിൽ ഇടപെടലൊക്കെ ഉണ്ടായിരിക്കാം, അതിലേക്ക് ഞാൻ പോകുന്നില്ല. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഇതൊക്കെ വലിയ നിരക്ക് വില കൂടിയ ഒന്നായി വരികയാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് ആയാലും ഇന്ത്യയിലെ ഗവൺമെന്റ് ആയാലും അതുപോലെ തന്നെ വൈദ്യുതി ബോർഡ് അടക്കമാണെങ്കിൽ നമ്മൾ പുതിയ, കാരണം നമ്മളെ മുമ്പിലുള്ള ഏറ്റവും വലിയ ഊർജ്ജ സ്രോതസ്സായി നിൽക്കുന്ന സൂര്യന്റെ പ്രകാശത്തിൽ നിന്ന് നമ്മൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി.
COA ചെറുപുഴ മേഖലാ പ്രസിഡന്റ് പി സുരേഷ് അധ്യക്ഷത വഹിച്ചു. COA ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ പദ്ധതി വിശദീകരിച്ചു. COA ചെറുപുഴ മേഖലാ സെക്രട്ടറി എൻ.എസ്. സന്തോഷ് സ്വാഗതം പറഞ്ഞു. ചെറുപുഴയിലെ കുപ്പാടക്കൻ ബിൽഡേഴ്സ് ഉടമ സന്തോഷ് കുപ്പാടക്കനിൽ നിന്നും ആദ്യ ഓർഡർ സ്വീകരിച്ച് കെവി സോളാറിന്റെ ആദ്യ വിതരണം KSEB Cherupuzha assistant engineer Sanal Sadanandan നിർവഹിച്ചു. പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർമാൻ കെ.കെ. ജോയ്, COA സംസ്ഥാന കമ്മിറ്റി അംഗം കെ സജീവ് കുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചെറുപുഴ യൂണിറ്റ് പ്രസിഡന്റ് ജെ സെബാസ്റ്റ്യൻ, വ്യാപാരി വ്യവസായി സമിതി unit president Sulekha Vijayan, CC net channel MD K K. Jadeep എന്നിവർ സംസാരിച്ചു. കേരള വിഷൻ ബ്രോഡ്ബാൻഡ് ഉപഭോക്താക്കൾക്കായി കണ്ണൂർ വിഷൻ ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണവും ചടങ്ങിൽ നടന്നു. ബമ്പർ സമ്മാനമായ LED TV COA ജില്ലാ ട്രഷറർ എ.വി. ശശികുമാറും മറ്റു സമ്മാനങ്ങൾ വിശിഷ്ടാതിഥികളും കൈമാറി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ എം ബാലകൃഷ്ണൻ, കോൺഗ്രസ് മണ്ഡലം president T P. Chandran, CPM local secretary R K. Padmanabhan, BJP മണ്ഡലം ജനറൽ സെക്രട്ടറി രാജു ചുണ്ട, COA Kannur ജില്ലാ സെക്രട്ടറി എം.ആർ. രജീഷ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ P Sasikumar, N K. Dineshan, Kerala vision executive director Anil Mangalath, Kannur vision MD K K. Pradeepan, pdic MD K O. Prashant, KV solar MD K V. Vinayakumar, pdic broadband director K V. Baiju, pdic director M. Rajesh എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Cherupuzha.